ഹലോ ഗഡികളെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വിഷയം മറ്റൊന്നല്ല, ബിഗ് ബോസ് ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ആഗസ്റ്റിലാണെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എല്ലാ സീസൺ ബിഗ് ബോസും കാണാറുള്ളതാണ്. കഴിഞ്ഞ രണ്ട് സീസൺ ഞാൻ ഫുള്ള് കണ്ടിട്ടില്ല. കാരണം എനിക്കതിൽ പങ്കെടുത്തവരെ കുറിച്ച് അത്ര വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് എന്ന് തുറന്നു പറയാം. അതന്നല്ല, ഈ ബിഗ് ബോസ് പോലുള്ള ഷോ ആദ്യം ശ്രദ്ധിക്കപ്പെടുന്നത് നമ്മുടെ ശില്പ ഷെട്ടി വിദേശ രാജ്യ രാജ്യത്ത് പോയിട്ട് ഇങ്ങനെ ഒരു ഷോ ചെയ്തപ്പോഴാണ്. അതിനുശേഷം ഞാൻ ഹിന്ദിയിലും തമിഴിലൊക്കെ കാണാറുണ്ട്. മലയാളത്തിൽ ആദ്യമായിട്ട് വന്നത് സൂര്യ ടി വിയിൽ രേവതി ആങ്കറായിട്ട് മലയാളി ഹൗസ് എന്ന് പറഞ്ഞാണ് ജി എസ് പ്രദീപും നമ്മുടെ രാഹുൽ ഈശ്വറൊക്കെ പങ്കെടുത്ത ഗംഭീര ഷോ ആയിരുന്നു. അതിനുശേഷം എനിക്ക് ഒരു ഭയങ്കര ഇഷ്ടമായിരുന്നു. ബിഗ് ബോസ് വന്നപ്പോഴും നമ്മളെ രഞ്ജിനി ഹരിദാസും ശ്വേതാമേനോനും സാബുമാനും ഒക്കെ പങ്കെടു സാബുമോനൊക്കെ പങ്കെടുത്ത എപ്പിസോഡൊക്കെ കിടിലനായിരുന്നു. ഇനി നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ്, ബിഗ് ബോസ് വിന്നറാവാൻ ആര് യോഗ്യനല്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ പേര് പറയും ഇപ്പൊ കഴിഞ്ഞ സീസണിൽ വിന്നറായ ജിൻഡോ. രണ്ടാമത്തെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ പറയും ദിൽഷ. മൂന്നാമത്തെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ യാതൊരു സംശയം കൂടാതെ പറയാൻ പറ്റും മണികണ്ഠൻ. ഏറ്റവും യോഗ്യൻ ആരാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം സാബുമോൻ. അപ്പൊ നമ്മൾ ഇപ്രാവശ്യം എന്താണ് ആരൊക്കെയാണ് വരാൻ പോകുന്നതെന്നുള്ളത് എൻ്റെ ഒരു നിഗമന ലിസ്റ്റായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിൽ ഒന്നാമത്തെ പേര് രേണു, രേണു സുധിയാണ് ഒന്നാമത്തെ പേര്. നമ്മുടെ നമ്മളോട് വിട പറഞ്ഞ മിമിക്രി കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യയാണ്. തൊട്ടതെല്ലാം വിവാദമാക്കിക്കൊണ്ടിരിക്കുന്ന രേണു സുധി എന്തുകൊണ്ടും ഇങ്ങനെ ഒരു ഷോയിൽ വരാൻ നൂറ് ശതമാനം യോഗ്യത ഉള്ളൊരു മത്സരാർത്ഥി തന്നെയാണ്. അപ്പൊ എന്തായാലും രേണു സുധി വരുമ്പോൾ ഒന്നും കൂടെ പൊലിപ്പിക്കാൻ ബിഗ് ബോസ് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇപ്രാവശ്യത്തിൽ നമ്മളെ ദാസേട്ടൻ കോഴിക്കോടിനെ കൂടെ ഉൾപ്പെടുത്താൻ നൂറ് ശതമാനം സാധ്യത ഉണ്ട്. അപ്പോഴാ ഒന്നും കൂടെ ഒന്ന് ഉഷാറാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ വരാൻ സാധ്യത ഉള്ളത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആങ്കറായ ശാരികയാണ്. ഇപ്പൊ യൂട്യൂബിലൊക്കെ തരംഗമായിട്ടുള്ള ഈ രേണു സുധീനെയും ഒക്കെ ഇന്റർവ്യൂ ചെയ്തിട്ടൊക്കെ ഭയങ്കര വൈറലായിട്ടുള്ള ഒരാളാണ്. നമ്മുടെ മുൻപിൽ വന്നിരിക്കുന്നവരെ യാതൊരു ദയം കൂടാതെ ചോദ്യങ്ങൾ ചോദിക്കുകയും അത് വിവാദങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യാൻ മിടുക്കിയാണ്. നൂറ് ശതമാനം യോഗ്യയാണ് ഈ ഷോയിൽ പങ്കെടുക്കാൻ ശാരിക. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇപ്പോഴത്തെ ഈ ഓളങ്ങളൊക്കെ സൃഷ്ടിച്ചുകൊണ്ട്, ഈ ഓളങ്ങൾ സോഷ്യൽ മീഡിയയിലെ ഓളങ്ങൾ സൃഷ്ടിക്കുന്നവരാണല്ലോ എന്തായാലും ബിഗ് ബോസിൽ വരാൻ സാധ്യത ഉള്ളത്. അങ്ങനെ സാധ്യത കൽപ്പിക്കുന്ന ഒരാളാണ് നമ്മുടെ മണവാളൻ. മണവാ മണവാളൻ ഇല്ലെങ്കിൽ രണ്ടിലൊരാളാണ് സാധ്യത ഉള്ളത്. അതേമാതിരി നറുക്കെടുപ്പ് പ്രഹസനം ഒക്കെ ആയി നമ്മുടെ മുമ്പിൽ വന്ന പാണ്ടിക്കാട് കുഞ്ഞാനാണ് പിന്നെ ഇതിൽ സാധ്യത കൽപ്പിക്കുന്ന മറ്റൊരാൾ. പിന്നെ ഉള്ള ഒരാളാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നാദിർഷയുടെ അനിയൻ സമദ് ഗായകനാണ്, സിനിമ ആർട്ടിസ്റ്റാണ്. അപ്പം നാദിർഷയുടെ അനിയൻ സമദ് വരാൻ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്ലാമി ഗംഗ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, യൂട്യൂബ് ചാനലൊക്കെ ഉള്ള യൂട്യൂബറാണ്. അവർ വരാൻ സാധ്യത കാണുന്നുണ്ട്. അതിനുശേഷം പിന്നെ ഫസൽ റാസി സീരിയൽ ആക്ടറാണ്. ഇപ്പം വല്ലാതെ നമ്മൾ അങ്ങോട്ട് കാണുന്നില്ലെങ്കിലും ഫസൽ റാസി വരാൻ സാധ്യത കാണുന്നുണ്ട്. അതുമാതിരി തന്നെ ഉല്ലാസ് പന്തളം, ബിനു അടിമാലി, ഇതിലൊരാൾ വരാൻ നൂറ് ശതമാനം സാധ്യത കാണുന്നുണ്ട്. അതിനുശേഷം രചന നാരായണൻകുട്ടി, കൃഷ്ണപ്രിയ, ഇതിലും രണ്ടിൽ ഒരാൾ സിനിമ സീരിയൽ ആർട്ടിസ്റ്റാണ്. ഇതിൽ രണ്ടിലൊരാൾ വരാൻ നൂറ് ശതമാനം സാധ്യത കാണുന്നുണ്ട്. അതുപോലെ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടാണ് ജാസിം അതേപോലെ ആഷിയും വരാൻ സാധ്യത കാണുന്നുണ്ട് നൂറ് ശതമാനം ഇതിനകത്ത്. അതുപോലെ തന്നെ ആങ്കർ രജനീഷ് വരാൻ സാധ്യത കാണുന്നുണ്ട്. തൻ്റെ മുൻപിൽ വരുന്നവർ ഒരു മനുഷ്യന്മാരാണെന്നും അവർ കലാകാരന്മാരാണെന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി ചോദ്യങ്ങൾ ചോദിക്കുന്ന ഏറ്റവും നല്ല ആങ്കറായിട്ടുള്ള രജനീഷ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടാണ്. അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ ഒരുപാട് കഴിവുകളുള്ളൊരു മനുഷ്യനാണെന്നുള്ളത് തെളിയിച്ചിട്ടുള്ള ആളാണ് രജനീഷ്. അപ്പോൾ ഇവർക്കിടയിൽ രജനീഷും കൂടി വന്നു കഴിഞ്ഞാൽ പൊളി ആയിരിക്കും. അതുമാതിരി തന്നെ തൃശ്ശൂർ, തൃശ്ശൂരിൻ്റെ മുത്ത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ, അതായത് ഞങ്ങളുടെ തൃശ്ശൂർക്കാരുടെ, തൃശ്ശൂർക്കാരുടെ അല്ല കേരളീയരുടെ പ്രിയങ്കരനാണ് പറഞ്ഞു കഴിഞ്ഞാൽ പ്രജുൻ മാഷ്. പ്രജുൻ മാഷ് വരാൻ സാധ്യത നൂറ് ശതമാനം കാണുന്നുണ്ട്. എനിക്ക് വേറൊരു കാര്യം പറഞ്ഞാൽ വ്യക്തിപരമായിട്ട് അറിയാവുന്ന ഒരാളാണ്. ഇത്രയും നല്ലൊരു വ്യക്തിത്വത്തിനുടമയായ പ്രജുൻ മാഷ് വന്നു കഴിഞ്ഞാൽ തകർക്കും. അതുമാതിരി തന്നെ എനിക്ക് പറയാനുള്ളത് നമ്മുടെ നാഗ നാഗാഗംഗ കുണു കുണുവാവ കുണുവാവ എന്ന് പറഞ്ഞാൽ ഒന്നുകൂടെ അറിയാം. അവർ വരാനും ഇതിനകത്ത് സാധ്യത കാണുന്നുണ്ട് നൂറ് ശതമാനം. അപ്പോൾ ഇവരൊക്കെ കൂടിയിട്ടായിരിക്കും. ഇനി എനിക്ക് പറയാനുള്ളത് പല സീസണുകളിലും നമ്മൾ അറിയാത്തവർ, അല്ലെങ്കിൽ ഞാനറിയാത്ത എൻ്റെ ഒരു അറിവില്ലായ്മയായിരിക്കാം, എല്ലാവരെ കുറിച്ച് അറിഞ്ഞിരിക്കണമെന്നും ഇല്ല. ഇപ്പം കഴിഞ്ഞ സീസണിൽ തന്നെ, കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ സീസണിൽ തന്നെ നമ്മുടെ മിലിറ്ററി കഥ പറഞ്ഞ വിദ്വാനൊന്നും അതിന് മുമ്പൊന്നും ഞാനറിയില്ല, ഭൂരിഭാഗം ആൾക്കാരറിയാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ എൻ്റെ സ്വന്തം നാട്ടിയക്കാരനായ ഒരു വ്യക്തി ഉണ്ടായിരുന്നു ഇതിനകത്ത്. അദ്ദേഹത്തിനെ പോലും എനിക്കറിയില്ലായിരുന്നു. ഈ ബിഗ് ബോസിന് വന്നതിന് ശേഷമാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ കൂടി വരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ലിസ്റ്റ് നിങ്ങൾ എത്രത്തോളം നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയും, അത് എത്രത്തോളം ശരിയാണെന്നുള്ളതും നിങ്ങളുടെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതെൻ്റെ ഒരു സാധ്യത ലിസ്റ്റാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും നിങ്ങളുടെ സ്വന്തം കാക്കു. ബായ്.